പാവപ്പെട്ട കണ്ടന്റ് ക്രിയേറ്റർ എങ്ങനെ പണം കൊടുക്കും? വ്യൂസ് വാങ്ങാൻ പൈസ വേണം, പ്രമോട്ട് ചെയ്യാൻ ബജറ്റ് വേണം. പക്ഷേ പാവപ്പെട്ട ക്രിയേറ്റർക്ക് ഉള്ളത് എന്താണ്? അധ്വാനം, സത്യം, പ്രതിഭ. അവൻ രാത്രി ഉറങ്ങാതെ വീഡിയോ എഡിറ്റ് ചെയ്യും. മൊബൈലിൽ ഡാറ്റ തീരുന്നതും കണക്കാക്കും. പക്ഷേ അവന് വ്യൂസ് വാങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് അവന്റെ ഉള്ളടക്കം നല്ലതായാലും അത് അൽഗോരിതത്തിൽ മുങ്ങിപ്പോകും. ഇതാണ് ഇന്നത്തെ ഡിജിറ്റൽ അനീതി. പണമുള്ളവന് റീച്ച്, പാവപ്പെട്ടവന് നിശ്ശബ്ദത. യൂട്യൂബ് ഒരു പ്ലാറ്റ്ഫോം ആണെങ്കിൽ അത് എല്ലാവർക്കും സമമായ അവസരം തരണം. അല്ലെങ്കിൽ ഇത് പ്രതിഭയുടെ വേദിയല്ല, പണം ഉള്ളവന്റെ വേദിയാകും. ഇതാണ് പാവപ്പെട്ട കണ്ടന്റ് ക്രിയേറ്റർ ഇന്ന് ചോദിക്കുന്ന നിശ്ശബ്ദമായ ചോദ്യം.